വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ NSS വോളണ്ടിയർമാർ സമൂഹത്തിന് മാതൃകയായി. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകിയാണ് ഇവർ മാതൃകയായത്.
ഒരു നാടിനാകെ മാതൃക കാട്ടിയാണ് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ NSS വോളണ്ടിയർമാർ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ 30 വർഷമായി വാടക വീട്ടിൽ താമസിക്കുന്ന ആന്റണി സിൽവി ദമ്പതികൾക്ക് വീട് വച്ച് നൽകിയാണ് കുട്ടികൾ മാതൃക കാട്ടിയത്. 600 ചതുരശ്ര അടിയിലുള്ള വീട് 2,50,000 രൂപ കുട്ടികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് സ്വരുക്കൂട്ടിയാണ് വീട് പണി പൂർത്തിയാക്കിയത്.
ഇമ്മാനുവൽ കോളേജ് NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ അധ്യയന വർഷം ഒരു കൂട്ടം പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. സാമൂഹ്യ അവബോധമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നു വരുന്നത്. ഒരു ജനറൽ മെഡിക്കൽ ക്യാമ്പ് കണ്ടക്ട് ചെയ്യും. മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് ഓർഗൻ ഡൊണേഷൻ, പ്രത്യേകിച്ച് നേത്രദാനം, 250-ലധികം കുട്ടികൾ നേത്രദാന സമ്മതപത്രം ഒപ്പിട്ട് തരികയും ചെയ്തു. ഒരു ഹൗസ് കൺസ്ട്രക്ഷൻ പദ്ധതി ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. ഈ വർഷം മുഴുവൻ കുട്ടികളുടെയും സഹകരണത്തോടനുബന്ധിച്ച് NSS programme ഓഫീസേഴ്സിൻ്റെ നേതൃത്വത്തിലും ബഹുമാനപ്പെട്ട മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും സഹായത്തോടു കൂടി ഞങ്ങൾക്കിത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ 10 ദിവസം കൊണ്ടാണ് ഈ കൺസ്ട്രക്ഷൻ ഞങ്ങൾ പൂർത്തിയാകാൻ ഉദ്ദേശിച്ചത്. ഏതാണ്ട് 7 ദിവസം ഇപ്പോൾ കഴിയുന്നു. 7 ദിവസം കൊണ്ട് അതിൻ്റെ പകുതിയിലധികം വരുന്ന വർക്കും ചെയ്യാൻ സാധിച്ചു. അവശേഷിക്കുന്നത് വരുന്ന 3 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. കോളേജ് ഡേയോടനുബന്ധിച്ച് എൻ്റെ താക്കോൽ ദാന കർമ്മം നിർവഹിക്കാനും സാധിക്കുന്നതാണ്.
ഇമ്മാനുവൽ കോളേജിലെ കുട്ടികളാണ് ഞങ്ങൾക്ക് ഈ ഭവനം പണിത് തരുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
ഈ അധ്യയന വർഷം നമ്മൾ തിരഞ്ഞെടുത്ത ഒരു മുഖ്യ പദ്ധതി എന്ന് പറയുന്നത് ഭവന നിർമ്മാണ പദ്ധതിയാണ്. അതിനുവേണ്ടി അനുയോജ്യമായ ഒരു ഭവനരഹിതയായ ഒരു കുടുംബത്തെ കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ധനങ്ങൾ നമ്മൾ സമാഹരിക്കുകയും കോളേജ് വഴിയും മാനേജ്മെൻറ്റ് വഴിയും നമ്മൾ സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. NSS യൂണിറ്റിൻ്റെ 500ഓളം വിദ്യാർത്ഥികളടങ്ങുന്ന യൂണിറ്റിൽ 100ഓളം വിദ്യാർത്ഥികൾ ചേർന്നാണ് ഈ ഭവന നിർമ്മാണ പദ്ധതിക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൽ 100ഓളം വിദ്യാർത്ഥികളടങ്ങുന്ന ഈ ഗ്രൂപ്പിൽ തന്നെ എല്ലാവരും ടെക്നിക്കൽ പരമായും എല്ലാ കാര്യങ്ങളും നമ്മുടെ NSS volunteers തന്നെയാണ് ചെയ്തു വരുന്നത്.
3 ദിവസങ്ങളായി നടന്ന NSS ക്യാമ്പിൽ 250ഓളം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികൾ അവയവദാന സമ്മതപത്രത്തിലും ഒപ്പിട്ടിരുന്നു. ആഴ്ചവട്ടം, കാട്ടാക്കട.